സ്നേഹത്തിന്റെ ഈ ലോകത്ത് സ്നേഹം തേടി അലയുന്ന സ്ത്രീ ജീവിതത്തിന്റെ വൈരുദ്ധ്യങ്ങളുടെയും വൈവിധ്യങ്ങളുടെയും ലോകമാണ് മാധവിക്കുട്ടി മലയാളത്തിനും സാഹിത്യലോകത്തിനുമായി സമർപ്പിച്ചത്. സ്ത്രീ മനസ്സിന്റെ സങ്കീർണതകളിലേക്കും നിസ്സഹായതയിലേക്കും ഇറങ്ങിച്ചെന്ന ആമി തന്റെ തൂലികയിലൂടെ അത് അനുവാചകരിലേക്ക് പകരുകയും ചെയ്തു. മുഖം മോശമായതിന് കണ്ണാടി തല്ലി ഉടയ്ക്കുന്നതുപോലെ ഈ ലോകം വിമർശനത്തിന്റെയും വിവാദത്തിന്റെയും കണ്ണിലൂടെ ആമിയെയും ആമിയുടെ പുസ്തകങ്ങളെയും കണ്ടു. പക്ഷേ വിമർശനങ്ങളെയും വിവാദങ്ങളെയും കാറ്റിൽ പറത്തി ആ തൂലിക കൂടുതൽ സജീവമായിക്കൊണ്ടിരുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന കുറെ അക്ഷരക്കൂട്ടുകൾ.
ആ മരത്തിന്റെ പേരെന്താണെന്നറിയോ? നീർമാതളം. അത് വളരെ ഭംഗിയുള്ളൊരു മരമാണ്. കുട്ടിക്കാലത്ത് ഞാൻ ഉണർന്നെഴുന്നേറ്റ് മുറ്റത്തെത്തിയാൽ അവിടെ മഞ്ഞിൽ നനഞ്ഞ പൂക്കൾ വീണ് കിടക്കുന്നുണ്ടായിരിക്കും. ഞാൻ
നീ അതെടുത്ത് മണത്ത് നോക്കും. വാസനയില്ലെന്ന് കണ്ടാ നിലത്തെറിയും.
ആമിയായും മാധവിക്കുട്ടിയായും കമലാസുരയായും മലയാളത്തിലും കമലാദാസായി ഇംഗ്ലീഷിലും അവതരിച്ച ഈ എഴുത്തുകാരി എഴുതിയ വാക്കുകളിലൂടെ സാഹിത്യാസ്വാദകരെ തന്റെ സ്വന്തമാക്കി. മാധവിക്കുട്ടിയുടെ ആത്മകഥയായ എന്റെ കഥ 15ഓളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. എന്റെ കഥ, ബാല്യകാല സ്മരണകൾ, നീർമാതളം പൂത്തകാലം, അല്ലാഹ് തുടങ്ങി പിന്നെയും പിന്നെയും ഊർജത്തോടെ കമല സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലുമായി നിരവധി കൃതികൾ രചിച്ച കമലാ സുരയ്യയ്ക്ക് Kerala Sahitya Akademi award, Vayalar award, Ezhuthachan പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചു. മലയാളത്തിന്റെ സ്വന്തം എഴുത്തുകാരി ഇന്ന് ജീവിക്കുന്നത് ഓർമ്മകളിലൂടെയാണെന്ന് ആരും അറിയുന്നില്ല. കാരണം അന്ന് പൂത്ത നീർമാതളത്തിന്റെ സുഗന്ധം ഇപ്പോഴും മലയാളിയുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. News desk, Jeevan.